എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകളമാണ്. നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ UDFന്റെ വിജയാഘോഷങ്ങളെല്ലാം വളരെ ഗംഭീരമായി അവിടെ ആഘോഷിക്കുകയുണ്ടായി. ശരിക്കും ആ വിജയത്തിൽ ഒരു നിർണായകമായ ഒരു ഘടകം PV Anwar തന്നെയല്ലേ?
അൻവറിന് ലഭിച്ച 11,000-ത്തിനടുത്ത് വോട്ട് ഇടതുപക്ഷ അനുഭാവികളിൽ നിന്നാണ് ഉള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ CPM വിലയിരുത്തുന്നത്. വിശേഷം നഗരസഭ പോലെയുള്ള, അമരമ്പല പഞ്ചായത്ത് പോലെയുള്ള ഇടങ്ങളിൽ നിന്നും CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും അൻവർ വോട്ട് പിടിച്ചത് ഇത്തരമൊരു പ്രചാരണത്തിന് മറുപടി കൊടുക്കാത്തത് കൊണ്ടുകൂടിയാണെന്നുള്ളതാണ് CPM കണക്ക് കൂട്ടുന്നത്.
സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അത് മനസ്സിലാവും, ശരിയല്ലേ? കാരണം അദ്ദേഹം അവിടെ 19,500 ശിഷ്ടം, അതായത് 20,000 വോട്ടോളം അദ്ദേഹം അവിടെ പിടിച്ചു. അത് തന്നെയാണ് അവിടെ UDFന് മിന്നും തിളക്കം ഉണ്ടാക്കാനായിട്ട് കാരണമായത്. കാരണം PV Anwar ആ വോട്ട് അവിടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയായി നിന്നില്ലായിരുന്നെങ്കിൽ UDF വിജയിക്കുക വളരെ പ്രയാസമായിരിക്കും. കാരണം അവിടെ ടൈറ്റ് മത്സരം തന്നെയാണ് നടന്നത്. UDFന്റെ വോട്ട് അവിടെ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ LDFന്റെ കയ്യിൽ നിന്ന് കുറെ വോട്ട്, അതായത് ഭരണവിരുദ്ധ വികാര വോട്ട് UDFലേക്കും പോയിട്ടുണ്ട്. LDFന്റെ വോട്ട് തന്നെ UDFലേക്കും പോയിട്ടുണ്ട് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായിട്ട്. അതൊന്ന് ഓർക്കണം. അത് LDFന്റെ വോട്ടും കുറെ അങ്ങോട്ട് UDFലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടൊക്കെ UDF കിട്ടിക്കഴിഞ്ഞു. അപ്പൊ PV അൻവറിന് കിട്ടിയത്, PV Anwar അവിടെ 9 കൊല്ലം MLA ആയിട്ട് നിന്ന വ്യക്തിയുടെ ആ പ്രഭാവം ഉള്ളതുകൊണ്ട് ആ വോട്ടാണ് PV അൻവറിന് കിട്ടിയത്. പക്ഷെ ആ വോട്ട് പിടിച്ചത് എവിടുന്നാ കൂടുതൽ? LDFൽ നിന്നാ. LDFന്റെ വോട്ട് PV Anwar പിടിച്ചില്ലായിരുന്നെങ്കിൽ സാധാരണപ്പെട്ട LDFകാർ, ഇപ്പൊ LDFും UDFും തമ്മിലാ മത്സരിക്കുന്നെങ്കിൽ തീർച്ചയായും LDFന് തന്നെ കുത്തുകയുള്ളൂ, അത് ഉറപ്പാണ്. അപ്പൊ ആ വോട്ട്, ഇപ്പൊ ഈ അൻവറിന് കിട്ടിയ വോട്ട് എങ്ങോട്ട് പോവും? LDFലേക്ക് തന്നെ തിരിച്ചു പോവും. അപ്പം വിജയം ആരുടെ കൂടെയാവും? ഈ പറഞ്ഞ LDF തന്നെ വിജയിക്കും. കാരണം അൻവർ അവിടെ ഒരു ഘടകമായി നിന്നതുകൊണ്ട് മാത്രമാണ് UDFന് ഈ തിളക്കമാർന്ന വിജയം ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. കാരണം LDFന്റെ വോട്ട് അൻവറിന് കിട്ടി. അൻവർ അവിടുത്തെ ഒരു 9 വർഷം അവിടെ MLA ആയിട്ട് നിന്നയാള്, പിന്നെ അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവം, അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകൾ, അഴിമതി വിരുദ്ധ പ്രഖ്യാപനം, അതിനു വേണ്ടുന്ന നടപടികൾ, പിന്നെ മലയോര കർഷകർക്ക് വേണ്ടിയുള്ള വാദങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള നിലനിൽപ്പ്, അങ്ങനെ ആ പറഞ്ഞ വോട്ടുകളൊക്കെ അദ്ദേഹത്തിന് അനുകൂല ഘടകങ്ങളായിട്ടൊക്കെ വന്നു. അപ്പൊ അൻവറിന്റെ ആ പേഴ്സണാലിറ്റിന്ന് കിട്ടിയ വോട്ടുകളാത്. ശരിക്കും അവിടെ LDF UDF മത്സരമാണെങ്കിൽ ഈ LDF നിന്ന് കിട്ടേണ്ട വോട്ട് ഓൾറെഡി ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു കഴിഞ്ഞു. ബാക്കി വോട്ട് യഥാർത്ഥത്തിൽ അൻവറിന് കിട്ടിയ വോട്ട് സത്യത്തിൽ അത് തിരിച്ച് അൻവർ നിൽക്കുന്നില്ലായിരുന്നെങ്കിൽ, അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ LDFന് തന്നെ പോയേനെ. സാമാന്യം പാർട്ടി വോട്ടുകളെല്ലാം LDFന് തന്നെ കിട്ടേണ്ടതാണ്. പിന്നെ അൻവറിനോടുള്ള ഒരു അവിടുത്തെ ജനതയുടെ ഇഷ്ടം കൊണ്ടാണ് ആ വോട്ട് PV Anwar ആ വോട്ട് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കോൺഗ്രസിന് ഇന്ന് ഈ പറയുന്ന അവകാശവാദങ്ങളൊന്നും, ചിലര് ഉന്നയിക്കുന്ന അവകാശവാദങ്ങളൊന്നും ഉണ്ടാക്കുവാൻ സാധിക്കില്ലായിരുന്നു. കോൺഗ്രസിന്റെ വിജയത്തിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്, ഞാനും എല്ലാം ഉൾപ്പെടെയുള്ള ആൾക്കാർ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആള് നല്ലൊരു വ്യക്തിയാണ്. നല്ല ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അദ്ദേഹം മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെയർമാനായിട്ടൊക്കെ നിന്ന് അങ്ങനെയൊക്കെ വിജയിച്ചൊക്കെ വ്യക്തിയാണ്. അതുപോലെ തന്നെ നാനാ തുറകളിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. പിന്നെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആ മഹാനായ വ്യക്തിയുടെ മകനാണ് ഈ ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെ ഒരു ഇമേജും കൂടെ ഉണ്ട്. പക്ഷെ അദ്ദേഹം വിജയിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അവിടെ അദ്ദേഹത്തിന് വിജയം ആവശ്യമായിരുന്നു. അദ്ദേഹം വിജയിച്ചതിൽ എല്ലാവരും സന്തോഷിക്കുന്നു, ഞാനും സന്തോഷിക്കുന്നു, എല്ലാവരും സന്തോഷിക്കുന്നു. അവിടുത്തെ വിജയമെല്ലാം ആഘോഷിച്ചു കഴിഞ്ഞു. ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തകൻ VD സതീശനോട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് ഒരു സംവാദമാണ്. ആ സംവാദത്തിനിടയ്ക്ക് ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ VD സതീശനോട് ചോദിച്ചു, അൻവറിന് കോൺഗ്രസിലേക്ക് പ്രവേശനം ഇല്ലേ എന്ന്. അപ്പോ ഈ പറഞ്ഞ VD Satheesan പറയുന്നു, അത് ഉടനെ ഉണ്ടാകില്ല, കാരണം ആ വാതില് കൊട്ടിയടച്ചതാണ്, അത് കോൺഗ്രസ് തീരുമാനിച്ചതാണ്, കൊട്ടിയടച്ചതാണ്, അതുകൊണ്ട് ഇനി ഉടനെ ഒരു പ്രവേശനം ഉണ്ടാകില്ല എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം ആ മാധ്യമ പ്രവർത്തകനോട് നൽകിയത്, തിരിച്ചു നൽകിയത്. അതുപോലെ തന്നെ ഞങ്ങൾ വിജയിച്ചു വന്ന ആ ക്രെഡിറ്റ് മറ്റൊരു തൊഴുത്തിൽ കൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള ഒരു പരോക്ഷമായ ഒരു ഒളിയമ്പും കൂടെ അവിടെ പറയുകയുണ്ടായി. ശരിക്കും സത്യത്തിലെ VD സതീശനുമൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. PV അൻവറിന്റെ ആ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ശരിക്കും UDFന് ആ തിളക്കം ആർന്ന വിജയമുണ്ടായത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. പിന്നെ വടക്കൻ ജില്ലകളിലൊക്കെ PV അൻവറിന് ശരിയാണ് നല്ല ശക്തമായ ഒരു സ്വാധീനവും ഒക്കെയുണ്ട്. ഈ പറഞ്ഞ നിലമ്പൂര്, പ്രത്യേകിച്ച് നിലമ്പൂരൊക്കെ അദ്ദേഹത്തിന് ശക്തമായ ഒരു അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഒരു കാര്യം ഓർക്കേണ്ടത്, തൃശ്ശൂർ മുതൽ ഇങ്ങോട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്ന് ഓർക്കേണ്ടത്, UDF എല്ലാം ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. PV അൻവറിനെ കൂടെ നിർത്തുന്നതായിരിക്കും ഒന്നുകൊണ്ട് കൂടുതൽ നല്ലത്. കാരണം അതായത് എതിർ പാർട്ടികളെ വാക്ചാതുര്യം കൊണ്ട് എതിർക്കാൻ പറ്റിയ ഒരു നേതാവാണ് PV Anwar. PV അൻവറിനെ പോലെയുള്ള ഒരു വ്യക്തി UDFിൽ വരുന്നത് എന്നും മുതൽക്കൂട്ട് തന്നെയാണെന്നുള്ള അഭിപ്രായമാണ് എന്നെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ഉള്ളത്. കാരണം നമ്മൾ യുക്തിപരമായിട്ടൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അതായത് അദ്ദേഹം ഉണ്ടെങ്കിൽ UDFിന് അടുത്ത 26-ൽ നടക്കുന്ന 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തിളക്കമാർന്ന ഒരു വിജയമുണ്ടാകും. ഈ പറഞ്ഞ ഇപ്പം നിലമ്പൂർ പോലത്തെ ആ ഒരു ഇത് അവിടെ കിട്ടണമെന്നൊന്നുമില്ല. നമുക്ക് അതൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ. പിന്നെ ഈ എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ആ വോട്ടെണ്ണി ഏതാണ്ട് പകുതി മുക്കാലായ സമയത്ത് KPCC ഇപ്പോഴത്തെ KPCC പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ വാതിൽ അടഞ്ഞിരിക്കുന്നതാണ്, വാതിലിന് താക്കോലുണ്ട്, താക്കോല് കൊണ്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം, ഏത് സമയം വേണമെങ്കിലും തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യാം. വളരെ പക്വതയാർന്ന ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ആരെയും തൊട്ടുകൂടായ്മയൊന്നുമില്ല, രാഷ്ട്രീയത്തിൽ ആർക്കും ആരെയും തൊട്ടുകൂടായ്മയൊന്നുമില്ല. ഈ രാഷ്ട്രീയത്തിൽ അങ്ങനത്തെ ഒരു എന്താണ് വാക്കുകൾ കൊണ്ടുള്ള ഒരു ഇതുണ്ട് ആശയവിനിമയത്തിലുള്ള, അതായത് രണ്ടാശയങ്ങളായിരിക്കും LDFിനും UDFിനും, രണ്ട് തട്ടായിരിക്കും. പക്ഷെ ഒരു വ്യക്തിയെ തട്ടിമാറ്റി നിർത്തേണ്ട ഒരു കാര്യമുണ്ടോ? കാരണം അങ്ങനെ ഒരു വ്യക്തിയാണോ അൻവർ? കാരണം ഈ പറഞ്ഞ കണക്ക് എന്താണ്, ഈ അൻവർ ശരിക്കും അവിടെ നിലമ്പൂരിൽ നിങ്ങൾക്കൊരു വിജയസാധ്യതയുള്ള വ്യക്തി തന്നെയായിരുന്നില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുകയെ. പിന്നെ ഈ പറഞ്ഞ ഈ KPCC president പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും കുറ്റിയിട്ടിട്ടില്ല, വേണമെങ്കിൽ തുറക്കാം. പിന്നെ ഞാൻ ആയിട്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. UDFുമായിട്ട് കൂടിയാലോചിച്ച് കൂടിയാലോചനകൾക്ക് ശേഷമേ പറയാൻ സാധിക്കുള്ളൂ. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കല്ല, അദ്ദേഹം പക്വമായ ഒരു ഉത്തരവാണ് പറഞ്ഞത്. അല്ലാതെ ഒറ്റയടിക്ക് കയറിയിട്ട് ഇനിയും അതിലേ തുറക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. എന്റെ കാഴ്ചപ്പാടിൽ PV Anwar UDFിലേക്ക് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. കാരണം ആരെയും നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല, തൊട്ടുകൂടായ്മയില്ലായ്മയില്ല. കാരണം കോൺഗ്രസിലെ വലിയ പ്രമുഖരായ ആൾക്കാർ പോലും മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടില്ലേ? അതുപോലെ LDFന്റെ ആൾക്കാർ മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടില്ലേ? അതുപോലെ മറ്റു പല പാർട്ടിയിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടില്ലേ? രാഷ്ട്രീയം എന്ന് പറയുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് അന്നേരത്തെ ആശയത്തിന് എന്തെങ്കിലും എതിര് വരുമ്പോൾ അവർ അവരുടെ ആശയമായിട്ട് ചേരുന്ന ആ പാർട്ടിയിൽ ചേരും. അതിന് ഒരാൾ ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിട്ട് കാര്യമുണ്ടോ? ശരിക്കും അൻവർ വന്നു കഴിഞ്ഞാൽ UDFിന് ഒരു വലിയ ശക്തിയാണ്, മുതൽക്കൂട്ടാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായമാണ്.
ഞാൻ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ഏറെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന രണ്ട് ലീഡർമാരാണ് അവർ. അതായത് ഈ പറഞ്ഞ കെ കരുണാകരനും അതുപോലെ തന്നെ EK നയനാരും. രണ്ടുപേരും ജനകീയരായിട്ടുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നല്ല നേതൃനിരയുള്ള, നല്ല എന്താണ് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ ചെയ്ത ഭീഷ്മാചാര്യർ തന്നെയാണ് ഈ രണ്ടുപേരും. ഇവരെ രണ്ടുപേരെയും കേരള ജനതയ്ക്ക് ഇഷ്ടമായിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇവര് EK നായനാരെന്ന് പറയുന്ന ആ ജനകീയനായ നേതാവ് LDFിലെ നേതാവാണ്. അദ്ദേഹം LDFിന്റെ മുഖ്യമന്ത്രി അങ്ങനെയൊക്കെ പദവി അലങ്കരിച്ച് ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി മാറിയ ഒരു വ്യക്തിയാണ്. അത്രയ്ക്ക് സരസമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഇഷ്ടം, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നേതാവാണ് EK Nayanar. അതുപോലെ തന്നെ കോൺഗ്രസിലെ ലീഡർ എന്ന് വിശേഷിപ്പിക്കുന്ന കരുത്തനായ ഒരു നേതാവാണ് കെ കരുണാകരൻ. കെ കരുണാകരനെയും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു നേതാവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധി വൈഭവവും അദ്ദേഹത്തിൻ്റെ നേതൃപാടവവും അദ്ദേഹത്തിൻ്റെ കഴിവ്, അതായത് എടുത്തു പറയേണ്ടതാണ്. രാഷ്ട്രീയപരമായ ഭരണപാഠമൊക്കെ അദ്ദേഹത്തിൻ്റെ എടുത്തു പറയേണ്ടതാണ്. അപ്പൊ ഈ രണ്ട് നേതാക്കളും, ഞാനതാണ് പറഞ്ഞു വരുന്നത്, രണ്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. രണ്ടുപേരും മുഖ്യമന്ത്രി പദമൊക്കെ അലങ്കരിച്ച് ജനങ്ങളുടെ ഇഷ്ടനായകരാണ്. അതിൽ ഈ പറഞ്ഞ കരുണാകരൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവസരത്തിൽ LDFിന്റെ നേതാവായ, അതായത് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന അദ്ദേഹം ഈ പറഞ്ഞ കെ കരുണാകരനെ ഹോസ്പിറ്റലിൽ വന്ന് സന്ദർശിക്കുകയും അദ്ദേഹത്തോട് കുശലാന്വേഷണമൊക്കെ കുശല സംഭാഷണങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ നാം മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ തിരിച്ച് ഈ പറഞ്ഞ EK Nayanar വീട്ടിൽ സുഖമില്ലാതെ കിടന്ന അവസരങ്ങളിൽ ഈ പറഞ്ഞ കെ കരുണാകരൻ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സന്ദർശിക്കുകയും ഒക്കെ ചെയ്തത് നാം കേരള ജനത കണ്ട കാഴ്ചയാണ്. രണ്ട് പാർട്ടിയിലുള്ള വ്യക്തിയാണ്. പക്ഷെ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരിക്കൽ പോലും അവർ ശത്രുതാ മനോഭാവത്തോടെ കഴിഞ്ഞിട്ടില്ല. അതായത് അയാൾ കോൺഗ്രസ്സുകാരനാണ് അല്ലെങ്കിൽ ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ആ ഒരു വേർതിരിവുണ്ടായിട്ടില്ല. അതാണ് സൗഹൃദം. ആ ഒരു സൗഹൃദം എല്ലാ രാഷ്ട്രീയക്കാരും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ആരോടും തൊട്ടുകൂടായ്മയോ വിദ്വേഷമോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നാളെ ഈ പറഞ്ഞ വിമർശിക്കുന്നവരുടെ ഒരു ആവശ്യത്തിൽ അവരായിരിക്കും സഹായിക്കാൻ വരിക. ഇന്ന് ലോകത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവരായിരിക്കും നാളെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സഹായിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് ആരെയും മുൻവിധിയോടെ കാണാതിരിക്കുക, ആരെയും ശത്രുവായിട്ട് കാണാതിരിക്കുക, അല്ലെങ്കിൽ ആശയപരമായിട്ട് ശരിയാണെന്ന്, LDFന്റെ ആശയമല്ല UDFന്റെ, UDFന്റെ ആശയമല്ല LDFന്റെ, അതുപോലെ മറ്റു പല പാർട്ടികളുടെ, അത് ശരിയാണ്. അപ്പം എനിക്ക് എൻ്റെ ആശയമായിരിക്കില്ല എൻ്റെ കൂട്ടുകാരൻ്റെ ആശയം. അപ്പം ആ ഒരർത്ഥത്തിലെടുക്കുക, സൗഹൃദമായിട്ട് മുന്നോട്ട് പോവുക, ആ ഒരു കാര്യം കൂടി പറയാനാണ്. അപ്പം അങ്ങനെ ഒരു നേതാക്കന്മാരും നമ്മുടെ കേരളം ഭരിച്ചിട്ടുണ്ട് എന്നുള്ള. പിന്നെ ജനങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയ നേതാവ് വളരെ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്. വളരെ സൗമ്യമായി നല്ല ജനകീയനായ ഒരു നേതാവാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും ഈ പറഞ്ഞ PV അൻവറിന്റെ കാര്യം ചോദിച്ചപ്പോൾ കോൺഗ്രസുമായിട്ട് നമുക്ക് ആലോചിച്ച് കൂടിയാലോചനകൾക്ക് ശേഷം മറുപടി പറയാം. അതാണ് അതിൻ്റെ ഒരു പക്വതയെന്ന് പറയുന്നത്, അല്ലേ? ശരിയല്ലേ? കൂടിയാലോചനകൾക്ക് ശേഷം ആലോചിക്കാം, അങ്ങനെ ഒരു വാക്ക് പറയുന്നത് നല്ല ഒരു തീരുമാനം തന്നെയാണ്. അപ്പോൾ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ജനകീയ നേതാവ് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിച്ചപ്പോൾ ആ വോട്ടെണ്ണുന്ന സമയത്ത് അവസാന സമയത്തൊക്കെ ചോദിച്ചപ്പോൾ UDFുമായി ആലോചിച്ച് പറയാം. എത്ര നല്ല സീനിയർ നേതാവാണ്, അദ്ദേഹത്തിൻ്റെയൊക്കെ വിനയം കണ്ടോ. അദ്ദേഹം പോലും പറഞ്ഞത് നമുക്ക് ആലോചിച്ചിട്ട് UDFുമായിട്ട് ആലോചിക്കണം, ഞാൻ ഘടകകക്ഷിയാണ്, അപ്പോൾ UDFുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് പറയാം എന്നുള്ള ഒരു നിലപാടാണ്. അപ്പോൾ അദ്ദേഹവും ഒക്കെ വളരെ പക്വമാർന്ന ഒരു മറുപടിയാണ് അതിൽ പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനോട് ചോദിച്ചപ്പോൾ പോലും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു, PV Anwar കോൺഗ്രസിലേക്ക് വരുന്നത് എനിക്ക് യാതൊരു ഇതുമില്ല, പക്ഷേ UDF ആണ് തീരുമാനിക്കേണ്ടത്, UDFുമായിട്ട് ആലോചിച്ച് പറയാമെന്നാണ് ആര്യാടൻ ഷൗക്കത്തും മറുപടി പറഞ്ഞത്. പിന്നെ അവിടെ VS ജോയിയോട് ചോദിച്ചപ്പോൾ VS Joy പറഞ്ഞു, ഇവിടുത്തെ വിജയത്തിന് ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഈ പറഞ്ഞ PV അൻവറിന്റെ ഒരു ഘടകം വലിയൊരു ഘടകം തന്നെയായിരുന്നു. പക്ഷെ UDFിലേക്ക് അദ്ദേഹത്തെ എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ UDFിലെ നേതൃത്വം ആലോചിച്ചതിന് ശേഷം പറയാം. അങ്ങനെയാണ് പറയേണ്ടത്. കാരണം എന്താ വെച്ചാൽ തനിക്കൊന്നും പറയാൻ പറ്റില്ല, UDF നേതൃത്വം പറയണം. അല്ലാതെ വാതിൽ അടച്ചു എന്നേക്കുമായി അടച്ചു എന്നുള്ള അത് ശരിയല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അത് ശരിയല്ല. കാരണം ആർക്കും ഇപ്പം നാളെ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒരു ചാഞ്ചാട്ടം വരാം. മനുഷ്യരാണ്. ചിലപ്പോൾ ആശയങ്ങൾ ചിലപ്പം നമ്മുടെ ആശയങ്ങൾ മറ്റൊരു പാർട്ടിയിൽ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ. ഇപ്പൊ നമുക്കറിയാം പല പ്രമുഖരായ നേതാക്കൾ പോലും മാറിയിട്ടില്ലേ? അതൊന്ന് ചിന്തിക്കുന്നത് ഈ അവസരത്തിൽ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ജനമാണ് എല്ലാവരെയും എന്താണ് വിജയത്തിലെത്തിക്കുകയും പരാജയത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. ജനവിരുദ്ധമായ നടപടികൾ ആര് ചെയ്താലും അത് ജനം ചോദ്യം ചെയ്യും, വോട്ടിലൂടെ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യും. ഇനിയുള്ള തെരഞ്ഞെടുപ്പിന്, അതായത് 2026 തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായിട്ട് എല്ലാ പാർട്ടികളും ഇനിയിപ്പോൾ എനിക്കും തോന്നുന്നു LDFും കുറേയൊക്കെ ശ്രദ്ധിക്കും. അവരുടെ വീഴ്ചകളൊക്കെ അവർ കണ്ടുപിടിച്ചിട്ട് അവരും മുന്നോട്ട് പോകാനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തും. നല്ലത് ചെയ്യുന്ന ആൾക്കാരെ ജനം വോട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം കുറവുകളും കുറ്റങ്ങളും ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ല. അപ്പോൾ LDFിലുണ്ടോ എന്ന് ചോദിച്ചാൽ LDFിലുണ്ട്, UDFിലുണ്ടോ എന്ന് ചോദിച്ചാൽ UDFിലുണ്ട്, BJPയിലുണ്ടോ എന്ന് ചോദിച്ചാൽ BJPയിലുണ്ട്. പക്ഷേ അത് തിരുത്തി കറക്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ജനം ഇപ്പോൾ ഒരു വർഷം കൂടെ ഉണ്ട് അവസരം അവർക്ക്. അത് നന്നായിട്ട് ഇപ്പോൾ അവർ നന്നായിട്ട് കറക്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർക്കും വിജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മൂന്നാം സർക്കാരിനുള്ള ഒരിതുമുണ്ട്. അല്ലാതെ ജനം നോക്കുന്ന അതാണ്. അതായത് അവർക്ക് അർഹമായ അന്നേരം ആ സമയത്ത് ഈ LDF party നല്ല സ്വീകാര്യതയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഇനി ഒരു വർഷം കൂടെ അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ സ്വയം എല്ലാവരും അഹങ്കരിക്കാതിരിക്കുക. അതായത് എളിമപ്പെട്ട് കൂടെയുള്ളവരെ കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നല്ല സംസാരിക്കാനും വാക്ചാതുരിയും എതിർക്കാനും ഒക്കെയുള്ള കഴിവുള്ളവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അതൊരു നേട്ടമായിരിക്കും. PV Anwar എന്തുകൊണ്ടും UDFിലേക്ക് വരുന്നത് ഒരു നേട്ടം തന്നെയായിരിക്കും. കാരണം അങ്ങനെ നമ്മൾ ആരെയും മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം ഏതായാലും ഒരു തീവ്രവാദിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ല. കാര്യങ്ങൾ തുറന്നടിച്ച്, അത് നിലമ്പൂർ ജനതയ്ക്കൊക്കെ അറിയാം, കാര്യങ്ങൾ തുറന്ന് മുഖത്ത് നോക്കി അടിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. അതാരാണെങ്കിലും അദ്ദേഹം പറയും. അത് കൂടെ നിൽക്കുന്നവരാണെങ്കിലും കൊള്ളാം, എതിർ പാർട്ടിക്കാരാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും അദ്ദേഹം മുഖം നോക്കാതെ കാര്യങ്ങൾ പറയും. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം മുഴുവൻ ഇപ്പം നമുക്കറിയാം. അങ്ങനെ ഒരു വ്യക്തിയാണ്. പിന്നെ എതിർക്കേണ്ടടുത്ത്, അത് അഴിമതി കണ്ടാൽ, അക്രമം കണ്ടാൽ, എന്ത് അനീതി കണ്ടാലും അദ്ദേഹം അതിനെ വിമർശിക്കും. അതിന് കൂടെ കൊട പിടിച്ച് കൂടെ നിൽക്കുന്ന ആളല്ല. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ PV Anwar മുന്നോട്ട് വന്ന കൂടെ നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂറുകളിലുള്ള എല്ലാ വിവരങ്ങളുമായിട്ട് വരുന്നതാണ്. മറ്റു വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.